തൃപ്പങ്കോട്ട് കേശവന്റെ ഒന്നാം പാപ്പാനായ നീലകണ്ഠൻ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രനിലയിൽ എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുന്നു. തൃപ്പങ്കോട്ട് കേശവന്റെ ഒന്നാം പാപ്പാനായ നീലകണ്ഠൻ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രനിലയിൽ എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുന്നു. പാപ്പാൻ നീലകണ്ഠൻ ഇനിയും എത്തിച്ചേർന്നിട്ടില്ല. ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രനടയിൽ എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്.
എങ്ങോട്ടാണാ നീലാണ്ടൻ പോയത്?
മൂത്രമൊഴിക്കാൻ പോയതാ.
എപ്പോഴാ പോയത്?
ഒരു മണിക്കൂറായി കാണും. എന്നാ പിന്നെ നോക്കണ്ട.
എന്താ ഓ എന്റെ ഭഗവതി, ഈ കാണില്ല എങ്ങനെ എഴുന്നള്ളത്ത് നടത്തുന്നേ?
അവൻ അവിടെ നിന്ന് ഒഴുകി കാണും.
പടം നോക്കാം.
എവിടെ പോയി നോക്കാനാ?
നടക്കണം അങ്ങോട്ട്. നീലാണ്ടോ, നാണൻകുട്ടിയെ നീലാണ്ടൻ കണ്ടോ?
നീലാണ്ടാ, എന്തോ കണ്ടില്ല.
എവൻ എവിടെ പോയി? എടാ കൊച്ചുങ്ങളെ, നിങ്ങൾ കണ്ടോടാ? അവന്മാരും കണ്ടില്ല.
പാപ്പാൻ നീലകണ്ഠൻ ഇനിയും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള വിവരം വീണ്ടും വീണ്ടും അറിയിച്ചു കൊള്ളട്ടെ. അമ്പല കമ്മിറ്റി സെക്രട്ടറി പീതാംബരൻ ഉത്സാഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഓ, ആ മൈക്ക് വിഴുങ്ങിയ ഇന്ന് ഞാൻ കൊല്ലും. എടാ നീലാണ്ടാ,
ഒരു പ്രത്യേക അറിയിപ്പ്. തോട്ടുംകരയിലെ PK savithriyude aranjanam ക്ഷേത്രമുറ്റത്ത് നഷ്ടപ്പെട്ടിരിക്കുന്ന വിവരം ബിസിനസ് സമേതം അറിയിക്കുന്നു. കണ്ടുകെട്ടുന്നവർ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ എത്തിക്കേണ്ടതാണ്.
ആ കിട്ടി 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 പീതാംബരേട്ടാ, കിട്ടി.
കിട്ടിയോ?
ആ
അയ്യോ, ആശ്വാസമായി. എന്നാ വാ, എഴുന്നേൽത്ത് തുടങ്ങാം.
അത് കിടക്കേല, കിട്ടിയത് അരഞ്ഞാണാ.
എന്താ
ഭക്തജനങ്ങളെ, അരഞ്ഞാണം
ആ വാ, നോക്കാതെ നടക്കണോ അങ്ങോട്ട്?
എടാ നീലാണ്ടാ, മോനെ നീലാണ്ടാ, മോനെ നീലാണ്ടാ.
നീലാണ്ടാ ഈ പണ്ടാരക്കാരൻ എവിടെ പോയി ചീഞ്ഞടൂ?
ചീഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാ പിടികിട്ടിയത്.
എന്തോന്ന്?
പീതാംബരേട്ടാ വാ വാന്ന്.
എങ്ങോട്ടാടോ
പത്മാവതി, നീ ആനമയക്ക് പൊടിയും എടുത്തേ. ഉത്സവ ദിവസം ആവുമ്പോ ഇത്തിരി കള്ളത്തരമൊക്കെ ആകാം.
ഇത് കേട്ടാ തോന്നും ഇന്നാണ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നതെന്ന്. ദേ അവസാനം ജയിലിൽ കിടക്കുമ്പോഴേ കൂടെ കിടക്കാൻ ഞാനുണ്ടാവില്ല.
എടി, ആനമയക്ക് ചേർത്ത കള്ളു കുടിച്ചാലേ ഉടലോടെ സ്വർഗത്തിൽ പോകുന്ന അനുഭവ.
വാസുവേ?
അയ്യോ.
ആ,
നമ്മൾ നീലാണ്ടൻ ഇങ്ങോട്ട് വന്നോ വാസുവേ?
ഏത് നീലാണ്ടൻ?
നീ ഏതൊക്കെ നീലാണ്ടന്മാരെ അറിയും?
ആ, നമ്മുടെ ആനക്കാരൻ നീലാണ്ടൻ.
ആ, എപ്പോ?
അവൻ വന്നല്ലോ. 4 മണിക്ക് വന്ന് 1 ലിറ്റർ അടിച്ചു പോയി. പിന്നെ 5 മണിക്ക് വന്ന് 1 ലിറ്ററും കൂടി അടിച്ചു പോയി. പിന്നെ 6:30 മണിക്ക് വന്ന് 1 ലിറ്ററും കൂടി അടിച്ചു പോയി. പിന്നെ 7 മണിക്ക് വന്ന് ഒരു വാളടിച്ചു പോയി.
എന്നിട്ട് അവൻ എവിടെ പോയി തുളഞ്ഞെന്നാ അറിയേണ്ടത്?
വിളിച്ചോണ്ട് വന്നാ ഞാൻ ചോദിച്ചിട്ട് വിവരം പറയാം.
ഓ എന്റെ ഭഗവതി, എഴുന്നള്ളത്തിനുള്ള സമയമായി. വാടോ, എവിടെങ്കിലും അന്വേഷിക്കാം.
മുന്നോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോറ്റാനെ, വേഗം നടക്കാനേ. എന്താടാ ഉത്സവത്തിന് പോയിട്ട് വരിക? എഴുന്നള്ളിപ്പിന് വരില്ലേ? കേശവന്റെ പുറത്ത് ഞാനുണ്ടാവും. നടക്കാനങ്ങട്. മോനെ കേശവനാനെ, നീ എന്റെ ഉള്ള ചീത്തപ്പേര് കളയരുത്. എഴുന്നള്ളിപ്പിന് മുമ്പ് എത്തേണ്ടതാ. ചക്കര തരാം, പഴം തരാം, പട്ട തരാം.
എന്താ നീലാണ്ടായത്?
ഞാൻ അന്നേ പറഞ്ഞല്ലേ എഴുന്നള്ളിപ്പിന് ഞാൻ എന്നെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടെന്ന്. ഒരടി മുന്നോട്ട് വെക്കണ്ടേ? കുഴിച്ചിട്ട പോലെ നിൽക്കണത്. നടക്കാനാണ്.
എന്താ പറ്റിയ നീലാണ്ടാ നിനക്ക്?
എന്താ പറ്റിയെന്നാ, ഇന്ന് ഉത്സവമാണല്ലോ. ആ സന്തോഷം കൊണ്ട് ഒരെണ്ണം അടിച്ചു. അതടിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് എന്റെ savithriyude aranjanam പോയെന്നുള്ള അലോട്ട്മെന്റ്. അത് കേട്ടപ്പോ എനിക്ക് സങ്കടമായി. സങ്കടം വന്നറിയാലോ, ഒരു ഉപ്പും കൂടി അടിച്ചു. പിന്നെ പുറത്തിറങ്ങുമ്പോഴാണ് സാവിത്രി അരഞ്ഞാണം തിരിച്ചു കിട്ടിയെന്നുള്ള അലോട്ട്മെന്റ് കേട്ടത്. അപ്പൊ എനിക്ക് സന്തോഷമായി. സന്തോഷം വന്നറിയാലോ, ഒരു ഉപ്പും കൂടി അടിച്ചു. അതും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഇവിടെ കള്ളുവാസു എന്നോട് കാശ് വെച്ചത്. അതെനിക്ക് സങ്കടമായി. സങ്കടം വന്നറിയാലോ,
ഓ, എനിക്ക് ദേഷ്യം വന്നാ അറിയാലോ.
ഇരിക്കാനേ. ഓ, അത് മാത്രം അറിയാം. ഒന്ന് ഇറങ്ങിക്കോട്ടെ, എടയല്ലേ അമ്മച്ചി. അല്ല, അപ്പൊ എഴുന്നള്ളിപ്പോ
നിന്നെ ഞങ്ങൾ എഴുന്നള്ളിക്കാവിടാ.
എന്നെ എഴുന്നള്ളിക്കണ കാര്യമല്ല പറഞ്ഞത്.
ഈശ്വര, കാണാനില്ലല്ലോ, മുങ്ങിയോ?
ഇനി ഷാപ്പിൽ അന്വേഷിച്ചാലോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
എഴുന്നള്ളിപ്പോ എപ്പോഴാ?
അതൊക്കെ കാണിച്ചു തരാം, നീ വാ. താങ്ങിക്കോടാ അവനെ.
കാണിച്ചെന്നെ.
ആ അമ്പലപ്പറമ്പി വെച്ച് മാല പൊട്ടിപ്പോയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, അത് കഴുത്തിലാണല്ലേ. കമ്മലൂരിപ്പോയെന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കാം, അത് കാതിലാണല്ലേ. അരഞ്ഞാണം താനെ ഊരിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസ, കാരണം അതിന്റെ പ്ലേസ്മെന്റ് അരക്കെട്ടിലാണല്ലേ.
ഊരോ പൊട്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടേതൊന്നല്ലല്ലോ.
എന്റെ ആയിരിക്കണം, എനിക്കതില്ലല്ലോ.
ആണെങ്കി ഓ, ആദ്യം പോയി ഒരു അര ഉണ്ടാക്കിട്ട് വാ, എന്നിട്ട് നമുക്ക് അരഞ്ഞാണത്തിന്റെ കാര്യം ആലോചിക്കാം.
അര ലിറ്റർ കൂടി.
ഓ, ഒരു ഉപശാപ്പ് മുഴുവൻ കുടിച്ചു പറ്റിച്ചല്ലേ.
ആ അമ്പലം വഴി പ്രസിഡന്റ് വന്നല്ലോ.
എന്താ പത്മാവതിയെ, സുഖം തന്നെയല്ലേ? ശങ്കരൻകുട്ടിയുടെ സംഭാവന കിട്ടിയല്ലേ?
അല്ല പ്രസിഡന്റ്, ഈ അരഞ്ഞാണത്തെ പറ്റി എന്താ അഭിപ്രായം?
അരഞ്ഞാണം എന്ന് പറഞ്ഞാൽ അരക്കെട്ടിനെ അലങ്കരിക്കുന്നതും അത്യാവശ്യ ഘട്ടങ്ങളിൽ പണയം വെക്കാൻ ഉപകരിക്കുന്നതുമായ ഒരു കരവസ്തുവാകുന്നു. ഇതിനെ വടക്കൻ പ്രദേശങ്ങളിൽ അരഞ്ഞാണം എന്നും തെക്കൻ പ്രദേശങ്ങളിൽ അരഞ്ഞാണം എന്നും വിളിക്കും.
അതല്ല പ്രസിഡന്റ്, നമ്മുടെ ഈ സാവിത്രിക്കുട്ടിയുടെ ഊരിപ്പോയ അരഞ്ഞാണം.
പിന്നെ ഓഹോ, അത് സ്ത്രീ ശരീരത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളെ അലങ്കരിക്കുന്ന പവിത്രമായ ഒരു സാധനമാണ് അരഞ്ഞാണം. അത് പൊട്ടി മണ്ണിൽ വീണ് കാണാതാവുക എന്നൊക്കെ പറഞ്ഞാൽ ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി വെള്ളത്തിലാവില്ലേ വാസുവേ?
വാസുവേ, ഒരു കുപ്പിക്കള്ള്.
എടാ നീലാണ്ട, നിന്റെ സാവിത്രിയുടെ അരഞ്ഞാണം എങ്ങനെയാടാ അഴിഞ്ഞത്? ആരെങ്കിലും മടിക്കുത്തിനേറി പിടിച്ചോ?
എന്റെ സാവിത്രിയെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടല്ലോ.
പറഞ്ഞോ നീ എന്ത് ചെയ്യണം?
വാസു, എന്താണ്
എന്റെ ഷാപ്പിൽ കയറി വന്ന് ഈ പട്ടി എന്നെ തല്ലുന്നോ?
ഒന്ന് നിർത്തടാ. നീലാണ്ടാ, നീ പോ.
എന്താ ഇത്?
എന്റെ സാവിത്രിയെ കുറിച്ച് പറഞ്ഞ ഒരു പന്നിനെ ഞാൻ വെറുതെ വിടില്ല.
നിർത്ത, ഈ വണ്ടി ഇവിടെ നിർത്ത.
എന്താ ഇന്ന് ബന്ധാണാ?
ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങ.
കാല് വെക്കാനേ. ശങ്കര, ഈ എവിടെ പോയി? മാഞ്ഞു പോയാ? കേശവാ, നീ വിഴുങ്ങിയാ?
ഞാൻ ഇവിടെയുണ്ട്.
ഇതെന്ത് സൂത്ര? താനെന്താ എന്താ പുറത്ത് കയറിയിരിക്കണത്?
ഇനി മുതൽ ഇതിന്റെ ഡ്രൈവർ ഞാനാ.
അപ്പൊ ഞാനാരാ, കിളിയാ?
ആ അതെ, കിളി തന്നെ. ഇനി പറന്ന് നടന്നോ, തന്റെ പണി പോയി.
പണി പോകെ. ഇതെന്താ വെള്ളിരിക്കപ്പെടണോ? ഈ പണി പോയെന്നും പറഞ്ഞുള്ള ഈ ആ കടലാസുണ്ടാ?
കടലാസൊക്കെ രാവണ മുതലാളിയോട് ചോദിക്ക്, കയ്യോടെ കിട്ടും. നടയാനെ.
അപ്പൊ എന്നെ വേണ്ടേ? അല്ല, ഈ എന്നാലും അപ്പൊ ഈ തോട്ടി എനിക്കെന്തിനാ? മാങ്ങ പറിക്കാനാ? എന്നാ ഇതുകൂടി കൊണ്ടക്കോ. എന്നാ
എന്റെ ഭഗവതി, ഇങ്ങനെയുണ്ടോ ഒരു അരഞ്ഞാണം? അവൻ നിന്നെ ഇവിടെ കെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഇത്രയും കാലമായിട്ടും അരഞ്ഞാണത്തിന്റെ വിവരം എന്നോടൊന്ന് മിണ്ടിയാ. ഇപ്പൊ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനൊരു കഥ കിട്ടി. കടം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാതെ നടക്കല്ലേ എന്റെ മോൻ. എന്നിട്ട് നിന്റെ അരഞ്ഞാണം ഒന്ന് ഊരി കൊടുക്കാൻ തോന്നിയോ?
കഴുത്തിലുള്ളതും കയ്യിലുള്ളതൊക്കെ ഞാൻ ഊരി കൊടുത്തില്ലേ?
ആ, അതൊക്കെ വിറ്റ് തൊലക്കേണ്ടി വന്നതേ നീ കൊള്ളരുതാത്തതുകൊണ്ടാ.
കൊള്ളരുതാത്തതാരാണെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
എടി, കഴുത്തിന് മിന്നേറ്റിയ ഭർത്താവിനെ കുറിച്ചല്ലേടി നീ പറഞ്ഞ്? ആണും പെണ്ണും കേട്ടാ കോന്തിരിങ്ങ വരട്ടെ, ഞാൻ കാണിച്ചു തരാം.
സാവിത്രി, ഒരു സന്തോഷ വാർത്ത, എന്റെ പണി പിന്നെയും പോയി. കഞ്ഞിയുണ്ടാ?
നാണം കെട്ടവനെ, ഇതോടെ ചേർത്ത 54-ാമത്തെ പണിയല്ലാടാ നിനക്ക് പോയത്.
അമ്മ നുണ പറയരുത്. 53-ാമത്തെ പണി.
എടാ, പാപ്പാന്റെ പണി കൂടി കളഞ്ഞിട്ട് നിനക്കിനി തൊലക്കട മൂടാ കിട്ടാ.
ആ തങ്കപ്പന്റെ ലോറിലെ കിളിപ്പണി പോയപ്പോഴും അമ്മ ഇതന്നെയല്ലേ പറഞ്ഞത്, ഒരു പണി പോയാ വേറെ പണി.
ആ, കിട്ടില്ല പണി.
അമ്മേ അമ്മേ, ചില്ലറ ഒരു 10 രൂപ തരാൻ, പണി കിട്ടുമ്പോ തിരിച്ചു തരാ.
പണി കിട്ടിയിട്ട് വാ, അപ്പ തരാം.
പാവം തള്ള, എന്തിനാണാവോ ഇതിനിങ്ങനെ ഇട്ടേക്കണത്?
എടാ എടാ.
അയ്യോ.